ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഐസോനുള്ള സ്കൂൾ സാധനങ്ങൾ വാങ്ങാനാണ്. മഞ്ചേരിയിലുള്ള ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. ഇവിടെ ഭയങ്കര ഓഫേഴ്സാണ് നടക്കുന്നത്. ഓഫേഴ്സ് മേള തന്നെയാണ്. Books, bags, water bottle, lunch box, tiffin box, pencil box, etcetera etcetera എല്ലാത്തിനും നല്ല കളക്ഷനായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ഫുള്ള്.
അപ്പന്റെ കളറ്, അപ്പന്റെ കുപ്പായിന്റെ കളറ്.
അവനക്ക് ആദ്യം നോക്കിയിരുന്നത് ഈ ബാഗായിരുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൽ സ്പേസ് കുറവാണ്. പിന്നെ എന്തോ ഒരു അവനക്കിട്ടിട്ടൊരു കംഫർട്ട് ഇല്ലാത്ത പോലെ തോന്നി. അവിടെ പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ വേറൊന്നും ആലോചിക്കാൻ നിന്നില്ല. അത് എളുപ്പം മാറ്റി പിന്നെ തെരച്ചിൽ പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്ത ബാഗായിരുന്നു ഇത്. ഇതിൽ കുറച്ചും കൂടിയൊക്കെ സ്പേസും ക്വാളിറ്റിയൊക്കെ തോന്നിയപ്പോൾ ഞങ്ങൾ പിന്നെ ഇത് സെലക്ട് ചെയ്തു. അതാ ഇവിടെ സ്റ്റക്കായി. അവിടെ വാട്ടർ ബോട്ടിലും ബാഗിനും ആയിരുന്നു കൂടുതൽ കളക്ഷൻ. അവിടെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പെൻസിൽ ബോക്സും ടിഫിൻ ബോക്സൊക്കെ ആയിരുന്നു. നമ്മൾ നോർമലി ഉള്ള സാധനത്തിനേക്കാളും കൂടുതൽ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്. കൂളിംഗ് ഗ്ലാസ് കണ്ടാൽ ഞങ്ങൾ പിന്നെ വെറുതെ വിടാറില്ല. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല കൂളിംഗ് ഗ്ലാസ്സസ് കണ്ടു. പക്ഷേ ആ കുരിപ്പിനെ ഇഷ്ടപ്പെട്ടതും ട്രെൻഡ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയതാണ്. അപ്പോൾ അത്.
പിന്നെ ഇതെല്ലാം എറേസറും ഷാർപ്പനറൊക്കെയാണ്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ്. കണ്ടാൽ തന്നെ ഫുള്ളെടുത്ത് പോരാൻ തോന്നും, അങ്ങനെയായിരുന്നു. ഇത് പിന്നെ ഹൈലൈറ്റർ കളറാണ്. നോർമൽ കളർ അവിടെ വേറെ ഉണ്ട്. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കലാപരിപാടികളായിരുന്നു ഇതെല്ലാം. ഇവിടെയായിരുന്നു പിന്നെ നോർമൽ കളേഴ്സ്. നോർമൽ കളേഴ്സിൽ തന്നെ പലതരം കളേഴ്സ് ഉണ്ടായിരുന്നു. പെൻസിൽ, മേക്ക്, വാട്ടർ കളർ, അങ്ങനെ പലതരം. ആദ്യമായിട്ട് ഞങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവിടെയുള്ള ഓരോ ഐറ്റംസിനും നല്ല നല്ല കളക്ഷനും ഓഫേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കാര്യമായിട്ട് സ്കൂൾ തുറക്കുന്ന സാധനങ്ങൾ മേടിക്കുന്നതുകൊണ്ട് അതിന്മേക്കൊന്നും അധികം പോയില്ല. ഈ അവിടെ ഒട്ടിച്ച് കണ്ടില്ലേ, അതൊക്കെ ഓഫേഴ്സിലിട്ട സാധനങ്ങളാണ്. നല്ല നല്ല ക്യൂട്ടായിരുന്നു ഒക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെ പർച്ചേസസൊക്കെ കഴിഞ്ഞു. ഇനി വാങ്ങാനുള്ളത് സ്റ്റഡി ടേബിളാണ്. അപ്പോൾ ഞങ്ങളെടുത്തത് ഇതാ ഈ സ്പൈഡർമാൻ തീമിലുള്ളതായിരുന്നു. അവനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രം സ്പൈഡർമാനാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അതെടുത്തു.
എത്ര കപ്പാസിറ്റി?
തോം തോം തോം.
ഇവിടെ തുറക്കുന്ന ആദ്യം.
ഈ ജന്തുവിനെടുത്തോളൂ. ഇതേത് സ്ഥലം? പതുക്കെ പതുക്കെ. ബില്ലെടുക്കാൻ പോയതാണ് ശരിക്കും ഞങ്ങൾ. അതിൻ്റെ ഇടയിൽ ഒരു പരസ്യം കൂടി നടത്തിയിട്ടുണ്ട്, ക്ലോസപ്പിൻ്റെ പരസ്യം. അതുകൂടെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബിൽ കൗണ്ടറിലേക്ക് വിട്ടു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഐസോ.
നല്ല തീറ്റയിലാണ് ഗായ്സ്.
എനിക്കൊന്ന്.
സിനിമകൾ കയറി ഞാൻ ഉറങ്ങിയ കേട്ടോ.
അപ്പോൾ ബില്ലൊക്കെ പേ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു 6 കൂപ്പൺ കിട്ടിയിരുന്നു. അതൊക്കെ ഫില്ലാക്കി ബോക്സിലിട്ടു. അങ്ങനെ അവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാളിലേക്കാണ് വിട്ടത്. ഞങ്ങളൊരു ഫിലിം കണ്ട് കണ്ട് അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ മാളിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, പാർക്കിംഗ് സെക്ഷനിലൊക്കെ.
അപ്പോൾ ഞങ്ങൾ പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ സമയം 9:30-ക്കാണ് ഞങ്ങൾക്ക് സമയം. അപ്പോൾ ഇപ്പോൾ ഒരു 8:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നമുക്ക് ടൈമുണ്ട്. അപ്പോൾ മാളിലൊക്കെ ഒന്ന് വെറുതെ നമുക്കൊന്ന് കറങ്ങാം.
ഫിലിമിന് അങ്ങനെ ടൈമായപ്പോൾ ഞങ്ങൾ പോപ്കോണും വെള്ളമൊക്കെ മേടിച്ച് ഉള്ളിലേക്ക് കയറി. ഞങ്ങൾക്ക് മുന്നിൽ നിന്ന് രണ്ടാമത്തെ വരിയിലായിരുന്നു സീറ്റ് കിട്ടിയത്. ബുക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി പടമായിരുന്നു. എന്താ മുസ്ലിം അഭിപ്രായം? സെറ്റ്. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കണ്ടിട്ട് പറയാൻ ബാക്കി. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫ് നല്ല കോമഡി സീനും അടിപൊളി, ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ഫുൾ സീരിയസ് മാറ്ററായി, ഫുൾ സീരിയസ്. നല്ല മെസ്സേജ് അതിലുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.